ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളെ മീൻകുയിക്ക് മീനെ വാങ്ങാൻ വേണ്ടി പോവാട്ടാ.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീനെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ മീൻകുയിൽ വെള്ളം അടിച്ചിട്ട് സെറ്റാക്കാനാട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ വെള്ളമൊക്കെ അടിച്ചിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ടാ. മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോണാറ്റി മുമ്പേ നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കാണുന്ന മാതിരി തന്നെ മീൻകുയിലാകെ ഇല കയറ്റി എരപ്പായിട്ട് അവിടെ കിടക്കണേ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി ഇറങ്ങി മെല്ലെ തോർത്ത് മാറ്റിയിട്ട് വെള്ളത്തിൽ കണ്ടിറങ്ങി. നമ്മൾ അരന്റെ മേലെ വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ മുങ്ങാതെ നമ്മൾ കാലോണ്ട് പെറുക്കിയിട്ടാട്ടാ ഇല ഒഴിവാക്കി. പിന്നെ വെള്ളം വൃത്തിയില്ല, മുങ്ങിയിട്ടുണ്ടെങ്കിൽ പണിയിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും മേലൊക്കെ പെറുക്കി കഴിഞ്ഞിട്ട് നമ്മൾ മീൻകുയിന്ന് കയറിയിട്ടുണ്ടാ. അങ്ങനെ മൊത്തത്തിലൊന്ന് വെടിപ്പയിക്കണ്. അപ്പൊ ഇനി നമുക്ക് മീനെ വാങ്ങാൻ വേണ്ടി പോവാം. പിന്നെ കുറച്ച് വെള്ളം നമ്മൾ പി എച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാ. നമ്മൾ അടുത്തുള്ള ഒരു ഫാമക്കാട്ടെ നമ്മൾ മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോ ഫാമാണെങ്കിൽ തുറന്നിട്ടില്ല.
അടിപൊളി.
ഏതായാലും വിളിച്ചോക്കിയപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പെരേക്ക് വിട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ മീനെ വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി നേരെ ഫാമിൽ കണ്ട് വിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോ അവിടുത്തെ ആക്കാൻ നമുക്ക് മീനൊക്കെ പിടിച്ചിട്ട് കാണിച്ചു തന്നിട്ടാ. മീനൊക്കെ സെറ്റാട്ടാ. ഇവിടെ വലുതും ചെറുതായിട്ട് കുറേ മീനുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മീനെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ആക്കി കൊള്ളിട്ടാ. ഏതായാലും നമ്മൾ ടെസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ണന്മാരെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടാ. അങ്ങനെ നമ്മൾ നമ്മളെ മീൻകളെയും വാങ്ങിയിട്ട് നേരെ പെരേക്കണ്ട് വിട്ടു. കുറച്ചേരെ മീനുകളെ ഇതേമാതിരി വെള്ളത്തിലുണ്ട് ഇട്ടച്ച്. അത് കഴിഞ്ഞപ്പോ നമ്മളമ്മ ബിസ്മിൻ ചൊല്ലിയിട്ട് മീനുകളെ നമ്മളെ മീൻ കുഴിക്കാണ്ട് ഇട്ട്. അപ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ. ഔ, അതൊരു വല്ലാത്ത സുഖം കേട്ടാ. എല്ലാവരും സെറ്റായിട്ട് തന്നെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടാ. ഏതായാലും സെറ്റ് ആവട്ടെ. അങ്ങനെ മീനുകളൊക്കെ ആക്കിയിട്ട് നമ്മൾ മീൻകുഴി ഫുള്ള് വലയിട്ട് മൂടിയിട്ടുണ്ടാ. മീന് ചാടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ള മീനുകൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ ഇനിയും മീനുകളെ ഇറക്കൂട്ടാ. ഏതായാലും ബാക്കിയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കില്ലിട്ടാ. അപ്പോൾ ബൈ.